Secrets of Farming പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുമ്പിക്കൽ കുരുമുളകിൻ്റെ കുരുമുളക് നമ്മൾ വിളവെടുക്കാൻ പോവുകയാണ്.
പിന്നെ സാസു, ഇത് കുരുമുളക്,
ഏകദേശം ഒരു രണ്ട് കായൊക്കെ ഏകദേശമൊക്കെ പഴുത്ത് വന്നിട്ടുണ്ട്. ഇപ്പം മഴ കൂടുതലൊക്കെ കാരണം കൊണ്ട് ഏകദേശം ഇത് ഇത് പൊഴിഞ്ഞൊക്കെ താഴേക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്.
കുമ്പിക്കൽ. ഇത്
അതുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു വിളവായതെല്ലാം കൂടെ നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങ് എടുക്കാനായിട്ട് പോവുകയാണ്.
എല്ലാം കട്ട് ചെയ്തെടുക്കാവേ. പിന്നെ
ഏകദേശം ഒരു കുമ്പിക്കലിൻ്റെ കുറ്റിക്കുരുമുളകാണ് ഇത്. നമുക്ക് തുടർച്ചയായിട്ട് ഇങ്ങനെ മുളക് വന്നുകൊണ്ടേയിരിക്കും. അതിന് ചെയ്യേണ്ടത് ഏറ്റവും നല്ല മാർഗമെന്ന് പറയാനായിട്ട് ഇത് ചാണകപ്പൊടി ചാണകപ്പൊടി അതായത് അതിൻ്റെ തണ്ട് മുട്ടാതെ റൗണ്ടിൽ നല്ല കനത്തിൽ പൊത്തി വെക്കുക. അതിനുശേഷം ചെറുതായിട്ട് മണ്ണ് വെളിയിൽ നിന്നെടുത്ത് അതിൻ്റെ മണ്ട വഴി തൂക്കി വിടുക. ഏകദേശം നല്ല രീതിയിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നല്ല ഏത് എല്ലാ സമയത്തും നല്ലതുപോലെ കായ ഫലം ലഭിച്ചുകൊണ്ടിരിക്കും കുരുമുളകിന്. പിന്നെ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ കുരുമുളകൊക്കെ പൊഴിഞ്ഞു പോകാനൊക്കെ വളരെയധികം സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഏകദേശം ഒരു യെല്ലോ മഞ്ഞ കളർ, അതായത് റെഡ് കളറിലേക്ക് വരുന്നതിന് വരുമ്പോൾ തന്നെ ഇത് പറിച്ചെടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണക്കിയെടുക്കുക.
കുരുമുളക് പറിക്കുക.
എങ്കിൽ മാത്രമേ ഇത് നമുക്ക് കലാകലങ്ങളായിട്ട് ഇരിക്കുകയുള്ളൂ.
യെസ്,
ഇതെല്ലാം നമ്മൾ ചുറ്റും റൗണ്ടിൽ നല്ലപോലെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതാണ്.
കുരുമുളക്.
പിന്നെ ഇതിലേക്ക് വന്ന ഏകദേശം നമ്മൾ ബഡിങ്ങിനായിട്ട് ഇതിൽ നിന്ന് തന്നെ ഈ കുമ്പിക്കലിൽ നിന്ന് തന്നെ വേറെ ഇതളുകളൊക്കെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് ഇതിൽ നിന്ന് പിന്നെയും പിന്നെയും മുകുളങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ ഇത് പി വി സിയിലാണ് നമ്മൾ കയറ്റി വിട്ടിരിക്കുന്നത്. പി വി സിയിൽ കെട്ടിക്കൊടുക്കുക. അതായത് നീളം തണ്ട് നീളമാണെങ്കിൽ അത് നമ്മൾ കുറ്റി കൊടു കെട്ടിക്കൊടുക്കേണ്ട കാര്യമില്ല, അത് പിടിച്ച് കയറിപ്പോക്കോളും. ഇത് കുറ്റിക്കുരുമുളകായിട്ട് നമ്മൾ ഇതിന് കെട്ടി കൊടുക്കണം. ഏറ്റവും നല്ലത് ഇത് കൊന്നക്കാലാണ് ഇതിന് ഏറ്റവും നല്ലത്. പിന്നെ ഇത് മഴക്കാലത്ത് ഇതിൻ്റെ ചുവട്ടിൽ ചപ്പ് ചവറുകളൊന്നും ഉണ്ടാകാതെ നല്ലപോലെ വേരുകളൊന്നും നശിച്ചു പോകും.
അല്ല കേടല്ലേ, അതെല്ലാം കൂടെ പിന്നെ വവ്വാല് കടിക്കുന്ന ഞാൻ പകുതിയെ വലയിട്ടുള്ളായിരുന്നു.
അല്ലെങ്കിൽ ഈ ചപ്പ് ചവറുകളൊക്കെ കൂടി കിടന്ന് ഈ വെള്ളം ഒരുപാട് ഇതിലേക്ക് കയറി ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ വേരുകളെല്ലാം പൊട്ടും. പിന്നെ ഇതിൻ്റെ ചുവട്ടിൽ തൂമ്പയൊന്നും പിന്നെ എടുത്ത് കിളയ്ക്കുവാനേ പാടില്ല. കിളച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചെറിയൊരു വേര് പൊട്ടിയാൽ മതി, മുഴുവൻ ചീഞ്ഞു പോകാനായിട്ട് പെട്ടെന്ന് ഇതിന് കേട് സംഭവിക്കുന്നതാണ്.
ചച്ചു ഇതന്നെ ചച്ചു, ഇതന്നെ ചച്ചു കുരുമുളക്.
പ്രത്യേകിച്ച് മഴക്കാലത്ത്. മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഇത് പരിചരിക്കേണ്ടത്. ഇതിന് ചുറ്റും നല്ലപോലെ ക്ലിയറാക്കി കൊടുക്കുക. കൈവച്ച് കൈവച്ച് മാത്രമേ പറിച്ചെടുക്കാവുള്ളൂ. പിന്നെ വേണ്ട വേണ്ട സ്ഥലത്ത് നമ്മൾ വെളിയിൽ നിന്നും മണ്ണ് വെട്ടിയെടുത്ത് ഇടുക. പിന്നെ നമ്മൾ കൊന്നച്ചവറ് ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം ഇപ്പോൾ ഈ മഴക്കാലത്ത് ഈ കൊന്നച്ചവറ് ഇടല്ലേ, ഏകദേശം ഒരു മഴയൊക്കെ ഏകദേശം കുറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൊന്നച്ചവറ് ഇതിൻ്റെ ചുവട്ടിൽ നല്ലപോലെ വെട്ടി കൂട്ടിയിട്ട് കൊടുക്കുന്നത് ഇതിന് ഏറ്റവും നല്ലതാണ് ഈ ഈ കുരുമുളകിന്.
ആടാ പറിച്ച കുരുമുളക് കണ്ടോ? കണ്ടോ വാസുവേ? എന്തേലും കുരുമുളക്
ഇതിപ്പം നമ്മൾ കുമ്പിക്കൽ കുരുമുളകാണ്. ഇതുപോലെ തന്നെ നമ്മൾ പല ഐറ്റങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ നിന്നോണേ, ഞാനിപ്പോൾ അതുകൂടെ പറിച്ചോണ്ട് വരാം കേട്ടോ ചാച്ചുവേ.
ഇതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഏത് കാലാവസ്ഥയിലും പിടിക്കുന്നതാണ് ഈ കുമ്പിക്കൽ കുരുമുളക്.
ഇവിടെ അങ്ങോട്ട് വിടല്ലേ, അവിടെ പിടിച്ചോണേ.
ഇത് കണ്ടില്ലേ, ഇത് ചുറ്റും നമുക്ക് ആയിരിക്കണം. ഇത് കുമ്പിക്കൽ കുരുമുളകിൻ്റെ വള്ളിക്കുരുമുളകാണ്. ഇത് കുറ്റിക്കുരുമുളകാണ്. അതായത് മറ്റേ തിപ്പിലിയിലായിരുന്നു നമ്മൾ ചെയ്തിരുന്നെങ്കിൽ ഇത് വെറും കുറ്റിക്കുരുമുളക് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇതിന് തിരുനീളം കൂടുതലുണ്ട്.
ഈ ഈ കുറ്റിക്കുരുമുളകിന്.
എന്നാ ചാച്ചു
അതും ഇതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കായ്ഫലം ലഭിക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഈ കുമ്പിക്കൽ കുമ്പിക്കലിൻ്റെ കുറ്റിക്കുരുമുളക്.
കയറിപ്പോക്കോ. ഉണ്ടോ, എല്ലാം കുരുമുളക് നിൽക്കുകയാണ്. ഇതെല്ലാം കുമ്പിക്കല.
ഇത് അതിൻ്റെ തന്നെ മേൽത്തണ്ടെടുത്ത് നട്ടിരിക്കുന്നതാണ്. ഇത് നമ്മൾ വള്ളി പോലെ കയറിപ്പോകും.
അയ്യോ, കണ്ടില്ലേ കുരുമുളക് നിൽക്കുന്ന കണ്ടില്ലേ?
ഇത് നമുക്ക് എല്ലായിടത്തും ധാരാളമായിട്ട് നല്ല മരങ്ങളുണ്ടെങ്കിൽ, കൊന്ന മരങ്ങളുണ്ടെങ്കിൽ നല്ലപോലെ കയറ്റി വിടാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഇത്. ഇത് ഇത് വേര് പിടിച്ചങ്ങ് കയറിപ്പോയിക്കോളും. ഇതിൻ്റെ മുകളിൽ ധാരാളമായിട്ട് ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഏകദേശം ഒരു ഒരു വർഷം ആയില്ല, അതിനിപ്പോൾ തന്നെ നമുക്ക് ഇതെല്ലാം കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
കണ്ടില്ലേ കുരുമുളക്, കുരുമുളകുണ്ട്. ഇത് ഒത്തിരി പൊക്കത്തിലാണ് കണ്ടോ.
ഇപ്പം നമ്മൾ ഈ കർക്കിടകമായിട്ടാണ് നമ്മളിതെല്ലാം പറിച്ചെടുക്കുന്നത്.
അപ്പോൾ വിളഞ്ഞ് വരുന്നുള്ളൂ കുരുമുളക്.
അല്ലെങ്കിൽ മുഴുവൻ പൊഴിഞ്ഞ് ഇതിൻ്റെ ഓരോ അല്ലികൾ അല്ലികളായിട്ട് താഴോട്ട് പൊഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കും മൂക്കുന്നതനുസരിച്ച്.
നമ്മൾ ഏകദേശമൊക്കെ ഒരു പരുവം കണ്ടപ്പോഴത്തേക്ക് നമ്മളങ്ങ് പറിച്ച് നോക്കിയേ,
അപ്പം നമുക്ക് എപ്പോഴും നോക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഏകദേശം ഒരു രണ്ടല്ലി പഴുക്കുമ്പോഴത്തേക്ക് ആ തണ്ടിങ്ങ് മുറിച്ചെടുത്തേക്കും.
കണ്ടില്ലേ? ഓക്കെ.
അതിൻ്റെ കായ്ഫലം എല്ലാം ലഭിച്ചിരിക്കും. പിന്നെ ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതെ നോക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇത് കണ്ടില്ലേ, എല്ലാ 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 തണ്ടിലും നമുക്ക് ധാരാളമായിട്ട് കുരുമുളക് ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ തന്നെ, ഇത് കുറ്റി കുരുമുളകാണ്. ബഡ് ചെയ്ത തിപ്പലിയിൽ നിന്നും ബഡ് ചെയ്തതല്ല, സാധാ കയറിപ്പോകുന്ന ഒരു കുരുമുളകാണ്. ഇത് നമുക്ക് ധാരാളമായിട്ട് ഐറ്റം ലഭിക്കുന്ന ഒരു കുരുമുളകാണിത്. ഇത് ഏകദേശം നമുക്ക് ഇതിപ്പോൾ ഒരു പറിക്കാൻ ടൈമായിട്ട് നമ്മൾ ഫുള്ള് പറിച്ചെടുക്കുകയാണ്. പിന്നെ ഏകദേശം ഒരു വലിയ വെട്ടമൊന്നും ഈ കുമ്പിക്കൽ കുരുമുളകിനൊന്നും ആവശ്യമില്ല, കരിമുണ്ടയ്ക്ക് ആവശ്യമില്ല. ഏകദേശം ഈ ചെറിയൊരു വെയിലൊക്കെ, ഇളം വെയിലൊക്കെ ലഭിക്കുന്ന എടുത്ത് വെച്ചാൽ മാത്രം മതി. ഈ ഇത് ധാരാളമായിട്ടൊക്കെ വളർന്ന് വരികയൊക്കെ ചെയ്യും. ഇതെല്ലാം നമ്മൾ പി വി സിയിലേക്ക് കയറ്റി വിട്ടിരിക്കുന്നതാണ്. പി വി സിയിലും ഉണ്ട്, അതുപോലെ തന്നെ കൊന്നയിലുമാണ് നമ്മൾ ഇത് മുഴുവൻ ചെയ്തിരിക്കുന്നത്. ഏകദേശം ഇതൊക്കെ നമ്മുടെ ഒരു ഹൈറ്റിനെ മാത്രമേ നമ്മൾ പൊക്കി വിട്ടിട്ടുള്ളൂ. അതായത് ആ രീതിയിലേക്ക് മാത്രമേ ഇതിന് നമ്മൾ വളർച്ച കൊടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത് തണ്ട് താത്ത് വലിച്ച് കെട്ടി നിർത്തുന്നതാണ്. ഇതെല്ലാം നമ്മൾ തണ്ട് ഫുള്ള് ഇതും ഇതും കുമ്പിക്കലൈറ്റുമാണ്. ഇത് കുമ്പിക്കലൈറ്റ് നമ്മൾ പി വി സിയിൽ ചുമ്മാ ഈ വാഴയുടെ വള്ളി കൊണ്ട് കെട്ടി കൊടുത്തേക്കുന്നത്. അപ്പോൾ തന്നെ വേര് പിടിച്ച് അത് സെറ്റായിക്കോളും. കണ്ടോ, അതിലെല്ലാം കൈഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് പിന്നെ നടുമ്പോൾ നമ്മൾ വലിയ ചെറിയ മഴയുള്ളപ്പോൾ മാത്രമേ നമ്മൾ ഈ കുറ്റിക്കുരുമുളകൊക്കെ നടുവാനായിട്ട് നടാൻ നടുന്നതായിരിക്കണം. നമ്മൾ നെക്സ്റ്റ് വീഡിയോ ഇനി ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതായത് കരിമണ്ടയുടെ ബഡ്ഡിങ് ഉടൻ തന്നെ തിപ്പല്ലിയിൽ ചെയ്യുന്നതായിരിക്കും. അത് നെക്സ്റ്റ് ആഴ്ചയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് സപ്പോർട്ട് ചെയ്യുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഉടൻ തന്നെയുണ്ട്. നമ്മൾ ഏത് കണ്ടില്ലേ, ഇതെല്ലാം നമ്മൾ തിപ്പലിയിൽ ബഡ് ചെയ്ത്, ഇത് തിപ്പലിയല്ല, ഇത് നീളക്കുരുമുളകാണ്. ഇത് നമ്മൾ പി സിയിൽ വലിച്ച് കയറ്റിയിരിക്കുന്നതാണ്. ഇത് നല്ല തണലുള്ള, അത് നമ്മളിത് കൊക്കോയുടെ സൈഡിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം നല്ല തണലുള്ള സ്ഥലത്ത് തന്നെയാണ് നമുക്ക് ഈ കായ്ഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശമൊക്കെ ഒരു എട്ട് മാസമായിട്ടുള്ളൂ. അതിനിപ്പുറം നമുക്ക് ഇപ്പോൾ കായ്ഫലം ലഭിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഏകദേശം ഒരു നല്ലപോലെ ലഭിച്ച് ലഭിക്കുന്നുണ്ട് ഈ കായ്ഫലം. ഇതിൻ്റെ ചുവട്ടിലെ കാട്.